നമ്മൾ ഇന്ത്യൻ പൗരന്മാർക്ക് ഇന്ത്യൻ ഭരണഘടന നൽകുന്ന ഏറ്റവും മൂല്യം കൂടിയ അവകാശമാണ് വോട്ടവകാശം. ഇലക്ഷനിങ്ങെത്തി. വോട്ടിടാൻ പോകുന്നതിന് മുമ്പ് വോട്ടേഴ്സ് ലിസ്റ്റിൽ നമ്മുടെ പേരുണ്ടോ എന്ന് നോക്കണ്ടേ? അതിന് വളരെ എളുപ്പമാണ്, ഓൺലൈനായി നോക്കാം. എങ്ങനെയാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ നമ്മുടെ പേരുണ്ടോ എന്ന് നോക്കുന്നത് എന്ന് നോക്കി വന്നാലോ? വന്നേ.
അതിനായി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് electrollsearch.eci.gov.in എന്ന വെബ്സൈറ്റിലേക്ക് ലോഗിൻ ചെയ്യുക. വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുമ്പോൾ ഇങ്ങനൊരു പേജായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇതിൽ electroll സെർച്ച് എന്നുള്ള ഓപ്ഷനിൽ മൂന്ന് ഓപ്ഷനുകളാണ് നമുക്കുള്ളത്. Search by EPIC, search by details, ഇനിയുള്ളത് search by mobile number. Mobile number ഉപയോഗിച്ച് നമ്മുടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ആദ്യം നമുക്കിവിടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കാം. ലാംഗ്വേജ് എന്നുള്ളൊരു ഓപ്ഷനുണ്ട്, അത് മാൻഡേറ്ററി അല്ല. അതിനുശേഷം ഇവിടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്യാം. നമ്പർ എന്റർ ചെയ്തതിന് ശേഷം തൊട്ട് താഴെയുള്ള ക്യാരക്ടറും കൂടെ അവിടെ എന്റർ ചെയ്ത് കൊടുത്ത് സെൻഡ് OTP എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. സെൻഡ് OTP എന്നുള്ള ഓപ്ഷൻ കൊടുക്കുമ്പോൾ നമ്മൾ എന്റർ ചെയ്ത മൊബൈൽ നമ്പർ രജിസ്റ്റേർഡ് ആണ് എങ്കിൽ ആ മൊബൈൽ നമ്പറിലേക്ക് OTP ലഭിക്കും. നമുക്ക് മൊബൈലിൽ ലഭ്യമായ OTP number അവിടെ എന്റർ ചെയ്തതിന് ശേഷം സെർച്ച് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഇലക്ഷന്റെ വെബ്സൈറ്റിൽ ഉള്ള നമ്മുടെ ഡീറ്റെയിൽസ് നമുക്ക് ഇതുപോലെ കാണാൻ കഴിയും. ഇനി മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത ആൾക്കാർക്ക് ഇതുപോലെ നമുക്ക് ഈ ഓപ്ഷൻ EPIC എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് അവിടെ നമ്മുടെ Election ID കാർഡിന്റെ നമ്പർ എന്റർ ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ ക്യാരക്ടർ എന്റർ ചെയ്ത് സെർച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ ഡീറ്റെയിൽസ് കിട്ടാം. ഇതുപോലെ വളരെ എളുപ്പമാണ് നമ്മുടെ ഡീറ്റെയിൽസ് Election സൈറ്റിൽ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുന്നത്. കൃത്യമായും വ്യക്തമായും ധാരണകളോടുകൂടി ഓരോരുത്തരും അവരവരുടെ വോട്ടവകാശം വിനിയോഗിക്കുക. ശുഭചിന്തകളുമായി സുഖദിനം.